ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ food eating challenge.
Yes, food നമുക്ക് അടിക്ക് തുടങ്ങാം.
ഗസ് ചെയ്യൂ, ഗസ് ചെയ്യൂ ഗൈസ്, ആര് ജയിക്കും? ഞാൻ തന്നെ ജയിക്കുള്ളൂ.
അനക്ക് രണ്ട് പീസ്, എനിക്ക് രണ്ട് പീസ്. ഓക്കെ.
രണ്ട് പീസോ?
അല്ല അല്ല അല്ല, അനക്ക് അതാ, അനക്ക് മൂന്ന് പീസ്, നാല്, അഞ്ച്, അഞ്ച്.
ഞാൻ കാണാനില്ല.
അനക്കഞ്ച്, അഞ്ച്, ആറ്, ഏഴ്.
അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാ.
ഉം.
ഓക്കെ.
ഇതില് ഞാൻ ജയിക്കും ഞാൻ പറയുന്നു. ആര് ജയിക്കാ?
ആ, ജയിക്കാൻ നോക്കാം, നമുക്ക് നോക്കാം.
ഞാൻ തന്നെ ജയിക്കുള്ളൂ. ഓക്കെ, ജയിച്ചാൽ എന്താ തരിക?
ജയിക്കാദ്യം എന്നിട്ട് പറയാ.
അല്ലല്ല, ജയിച്ചാൽ എന്താ തരിക പറയും.
അത് ജയിക്ക്, അത് ജയിക്കോ നോക്കാം. ഓക്കെ അല്ലേ? എന്നിട്ടാ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പീസേ. ഓക്കെ, ഏഴ് പീസ് ഉണ്ട് കേട്ടാ. ഏഴ് പീസ് എനിക്ക്, ഏഴ് പീസ് കിട്ടാ.
Ready, 1 2 3.
Timer നോക്കിട്ടാ.
Start. Timer വേണ്ടല്ലോ.
നിങ്ങൾ കൊടുത്തു കഴിച്ചാ മതി.
ഇത് ഫുള്ള് കഴിക്കണം. ആരെ ഫസ്റ്റ് കഴിച്ചേ അവർക്ക് കിട്ടാ.
ഓക്കെ.
Okay, start.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ, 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 അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
ഏഴ് പീസ് ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടാ. ഏഴ് പീസ് ഒന്നും കഴിക്കാൻ പറ്റില്ല.
നിങ്ങൾ ചെറുതെടുത്തിക്കണേ.
അതല്ല, ഞെക്ക വലുത്. അത് വലുതാണ്. ഇതെങ്ങട്ടാ പോണ മോളെ? ഇങ്ങോട്ടൊക്കെ തെളിഞ്ഞു വലിയ പീസ് ഉണ്ട്. ഇവിടെ എത്ര ഉണ്ട്?
വേണ്ട, തോറ്റാ?
ഇല്ലല്ലേ, ഓടിടുന്നില്ല. അണ്ടിഞ്ഞൂടല്ലോ. പൊട്ടിക്ക്.
അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
ഗൈസ്, ഇതിൽ ഒരു പീസും കൂടി ഉണ്ട്. ഓളയില് രണ്ട് പീസാ.
ഒന്നുള്ളൂ. ഇതൊക്കെ അല്ല.
ഇത് നോട്ടെ.
ഞാൻ ജയിക്കട്ടോ.
അല്ലല്ല, അല്ലല്ല, ഇതാ ഇതാ, നോക്ക് നോക്ക്. അല്ല, തിന്നോ കഴിച്ചോ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
എനിക്ക് എട്ട് പീസ് ഉണ്ടായിരുന്നോ?
ആ, കൊറേ പീസ് മറ്റേ അല്ലേ? എനിക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. സത്യം പറയാം.
ഞാൻ കൂടുതൽ വന്നിട്ടൊന്നുമില്ല.
സത്യം പറയ്, കൂടുതലൊന്നുമില്ലേ?
ഞാൻ തന്നിട്ടൊന്നുമില്ല.
ജയിക്കണേ.
ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല. ഇഞ്ച കഴിഞ്ഞിട്ടാ.
ഇഞ്ച മിനിറ്റാ.
ഇതാ.
ഇഞ്ച മിനിറ്റാ. അതാ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
അല്ലല്ല ട്ടാ, ഇല്ലാട്ടാ, ഇഞ്ച കഴിഞ്ഞില്ല. ഇഞ്ചമില്ല, ഇഞ്ചമില്ല. ഇത് വേസ്റ്റാണ്. ഇഞ്ചമില്ല, ഇതാ.
ഞാൻ കഴിച്ചു. പറ്റൂല, പറ്റൂല.
അതിന്റെ മിണ്ട ഇതാ.
ഇല്ല, ഇല്ല, ഇല്ല.
നോക്കുക, നോക്കുക.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ഇതാ, ഇതാ. ഒക്കെ കുറച്ചുണ്ടോ?
ഇന്റെ കഴിഞ്ഞിക്കണേ. ആ.
ഞാനേ ചേച്ചി ഉള്ളത്.
പതുക്കെ തിന്നിട്ട് മറ്റാള് ജയിച്ചു. സ്പീഡിൽ തിന്നിട്ട് ഞാൻ തോറ്റു.
ആ.
അപ്പൊ ഉണ്ടായി. ഞാൻ തോറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ഇഞ്ച കഴിഞ്ഞില്ല, ഫിനിഷ് ആണ്.
ആ.
ഞാനേ ചേച്ചി. ഇതെന്താ തിന്നോ? എന്നാ 50-50 ചെയ്തു. ഇന്ന് ജയിക്കും. 50-50 ഒക്കെ ജയിക്കും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, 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 വേണ്ട.
അത് 50 50, 50-50 ആണ്. ഇന്ത്യക്ക് ഒന്നും വേണ്ട പെണ്ണ്.
വേണ്ട, വേണ്ട.
50-50 ആണ്. ഇത് ഇന്ന് ജയിക്കും. ഇത് ഇന്ന് ജയിച്ചു പറഞ്ഞു, ഞാൻ ഉറപ്പിച്ചു തരാം.
വേണ്ട, വേണ്ട, വേണ്ട.
ജയിച്ചടി. ഇതെന്നോ, ഇതെന്നാ ജയിച്ച്, ജയിച്ച്, ഇത് എന്നാ ജയിച്ച്. അത് രണ്ടും വെച്ച് ജയിച്ച്, സമ്മതിച്ച് ജയിച്ച്. അത് കഴിക്കാം. അത് ഇതെന്നാ ജയിച്ച്.
നിങ്ങൾ വിചാരിക്കണ്ടാവും ഗൈസ്, ഇത് എവിടുക്ക പോണെന്ന്. അറിയില്ല.
അത് ഫുള്ള്
ആള് കുറച്ച് നിന്നിട്ടുള്ളൂ, ഞാനാ കൂടുതൽ
ഒരിക്കലും ഇല്ല. കൈ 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 കൈ.
അങ്ങനെ തന്നെ. വേണ്ട.
ഗായ്സ്, പിന്നെ വേറൊരു കാര്യം കേട്ടാ. എന്താ പൊയ്ക്കോ. വേറൊരു കാര്യം പറയാനുള്ളതേ, 8 പീസ് അവിടെ കൊടുത്ത് ഞാൻ 7 പീസ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സംഭവം 8 പീസും ഓള് കഴിച്ച്, ഞാൻ 7 പീസും കഴിച്ച്. സംഭവം ഒരേപോലെ.
സത്യം പറയ്.
പക്ഷെ കൂടുതൽ ആരെ കഴിച്ചപ്പോ കൂടുതൽ
സത്യം പറയ്, എനിക്ക് 8 പീസ് തന്നാ ഞാൻ നോക്കിയില്ല. സത്യം പറയ്.
ഇത് നോക്കിയില്ലല്ലോ, ഞാനാണ് 8 പീസ് ആർക്ക് വെച്ചേ. എങ്ങണ്ടാടി മോളതൊക്കെ പോണ്. എന്നിട്ട് ഫുഡ് കഴിക്കും ഞാനും അല്ലേ? ഞാനാണ് ഫുഡ് കഴിക്കുന്ന തടി കൂടുതൽ. ഞാൻ ആകെ കുറച്ചേ കഴിക്കണുള്ളൂ. എന്റെ അടുത്ത് പോണേ. 8 പീസ് ബ്രോസ്റ്റഡും ബണ്ണിന്റെ പകുതിയും.
സോറി
അടിക്കടിക്ക്. അപ്പൊ മനസ്സിലായില്ലേ ഗൈസ് ആരാണ് കഴിക്കണേ?
ഗൈസ്, തിന്ന് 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 വയ്യാണ്ടായിട്ട് കേട്ടിട്ടില്ലേ?
മതി.
അതുപോലത്തെ അവസ്ഥ.
ഇഞ്ഞും കഴിക്കണേ, ഇഞ്ഞും കഴിക്ക, ഇഞ്ഞും കഴിക്കാന്. എന്താ ഞാനൊക്കെ ഇവിടെ വെച്ച് വണ്ണം വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. 8 പീസ് കഴിച്ചിട്ട് ഇഞ്ഞും കഴിക്കുക. അത് എല്ലാം തിന്നാളെ, എല്ലാം കഴിച്ചോ. സമ്മതിക്കണ്ട തന്നെ, ഒന്നും വേണ്ട.
ഇനിയിപ്പൊ കളിയാക്കിക്കോ. ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ പ്രാങ്ക് ചെയ്തതാണെന്ന്.
സമ്മതിക്കണോ? എന്ത് പ്രാങ്ക്? പ്രാങ്കൊന്നുമില്ല. പ്രാങ്കില് എനിക്ക് ഞാൻ പ്രാങ്ക് വെറുതെ പറഞ്ഞു. പക്ഷെ സംഭവം ഒന്ന് മനസ്സിലായല്ലോ, ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാ?
എനിക്ക് തോന്നി മറ്റാൾ കളിയാക്കാൻ. ആള് 10-11 പൊറോട്ട ഒക്കെ ഒറ്റയടിക്ക് കഴിച്ച ആളാ.
ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എന്നിട്ട്
അല്ലല്ല, ഞാൻ വെറുതെ പറഞ്ഞത് പ്രാങ്ക് അല്ല.
നിങ്ങള് മറ്റാള് വിൻ ചെയ്ത ആളാണ്.
ഞാൻ നിക്ക് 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 അല്ല അല്ല, കള്ളക്കളിയില്ല.
എന്നിട്ട് ഇവിടുന്ന് ആള് പതുക്കെ പതുക്കെ കഴിക്കും. പറ്റൂല പറ്റില്ല, കള്ളക്കളി കളിച്ചാ, കള്ളക്കളി കളിച്ചാ, കള്ളക്കളി കളിച്ച്, കള്ളക്കളി കളിച്ച്.
ഞാൻ ഇത് ഇങ്ങോട്ട്, ഇത് നിങ്ങൾ അറിയണല്ലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു ഡ്രാമ ഇട്ടതാണ്.
അത് കഴിച്ചോ.
അല്ല വേണ്ട വേണ്ട, അപ്പൊ മനസ്സിലായില്ലേ ആരാ കഴിക്കരുത് നീ?
ഇനിയിപ്പോ
നല്ല അടിയാ. അപ്പൊ മനസ്സിലായില്ലാവർക്കും. കുറച്ച് വെള്ളം മതി, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ, മതി.
എനിക്കും കുറച്ച് വെള്ളം മതി, വെള്ളം മാത്രം കുടിച്ചോളൂ.
വെള്ളം നല്ല എല്ലാം കഴിക്കണതാ, എല്ലെടുത്ത് കഴിക്കണേ.
അപ്പൊ ഇത്ര ഉള്ളൂ ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ചാലഞ്ച്
അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ഉണ്ട്. അടുത്ത ഞാൻ ഒരു നാടകമാക്കി ഒരു ഡ്രാമ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അടുത്തുനിന്ന് ഈ അടിക്കടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പൊ ഇത്ര ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അടിച്ച് പൊട്ടിക്കുക. ഓക്കെ, ടാറ്റാ.
അടിച്ച് പൊട്ടിച്ചെങ്കിലും ഈ അടി ഉണ്ട് ഇവിടെ. ഓക്കെ, ഇന്നത്തെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ കൂടെ പോരിട്ടാ, കൂടെ കൂടിക്കോളി.
അപ്പൊ ടാറ്റാ, bye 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 bye.
Okay.